Hi, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കിച്ചൺ ഓർഗനൈസിങ് വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കിച്ചൺ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ചിലപ്പോൾ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ അതേപോലെ കുറേ ദിവസത്തിന് ശേഷം ഞാനും ഒന്ന് കിച്ചൺ ഒന്ന് റീ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ഒരു രൂപമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ എല്ലാ കബോർഡുകളും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ മാറ്റമാണ് വരുത്തേണ്ടത്, ഏതൊക്കെ സാധനങ്ങളാണ്, ചില ബോട്ടിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമില്ലാതെയും നമ്മൾ കുറേ എടുത്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ. പക്ഷേ ഇതിൽ ഫുള്ളായിട്ട് സാധനങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഇത് അതേപോലെ എപ്പോഴും ഉപയോഗിക്കാത്ത കുറച്ച് ക്രോക്കറി ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഒരു ഓർഡർ ഇല്ല, അപ്പോൾ എല്ലാം ശരിയാക്കണം. ഈ കട്ട്ലറി അതേപോലെ കംപ്ലീറ്റ് സാധനങ്ങളാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഈ ഒരു ഏരിയ ഡെയിലി എടുക്കുന്ന പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഡെയിലി എടുക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഈ ഒരു മോഡുലാർ കിച്ചണിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നുകൂടെ ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വീണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. അപ്പം ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം വെസലിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കിച്ചണും ക്ലീനിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാ കബോർഡും ഒരുമിച്ച് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാതെ ഓരോ കബോർഡിലുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് മാറ്റുമ്പോഴാണ് കേട്ടോ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും നമ്മൾ ചെയ്യുന്ന ജോലി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മളെല്ലാം കൂടെ എടുത്തിടുന്ന സമയത്ത് നമുക്കത് അറ തിരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സ് ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റാണ് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഒരു സ്റ്റോറേജ് ഏരിയ ആദ്യം ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം ഇത് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊരു ചെറിയ സ്റ്റോറേജ് ഏരിയ കേട്ടോ. ഇവിടെ കണ്ടോ നമ്മൾ പാർസൽ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആവശ്യമുണ്ടെന്ന്. പക്ഷേ പിന്നെ കുറേ കഴിയുമ്പോൾ അതൊരാവശ്യമില്ലാതെ കിടക്കണ കുറേ സാധനങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എനിക്ക് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ മാറ്റി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ലോങ് ലെങ്ത് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയയിലും ഇതേപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവസാനം ഇതാ ഇത്രയും സാധനങ്ങളൊക്കെ എനിക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കട്ട്ലറി ഏരിയയിലും അത്യാവശ്യം കുറേ സാധനങ്ങൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജസ്റ്റ് തുടച്ചാൽ പോരാന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ തന്നെ ഇത് ക്ലീൻ ചെയ്യുള്ളൂ. ഇതിലൊരു കറയൊക്കെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തു.
ഈ ഒരു ലോങ് സ്റ്റോറേജ് ഏരിയയിൽ പെട്ടെന്ന് എടുക്കുന്നതും ആവശ്യമുള്ളതുമായിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ഇതുപോലത്തെ ലഞ്ച് ബോക്സ് കാര്യങ്ങൾ, ബാക്കിയുള്ള കാസ്ട്രോൾ ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു ഏരിയയിൽ ചോപ്പിംഗ് ബോർഡും സ്പൂണ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇതെനിക്ക് കിച്ചണിൽ കുറച്ച് ഇഷ്ടമുള്ള ഏരിയ ആണ് കേട്ടോ. കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് ഭംഗിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒരു ഓർഡർ ഇല്ലാത്ത കാരണം തന്നെ അത്ര ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇതേപോലെ ചെറിയ ഏരിയകളൊക്കെ ഒന്നുകൂടി തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഗ്ലാസ്സുകളൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഒന്ന് വീണ്ടും റെഡിയായിട്ട് സെറ്റ് ചെയ്യണം. ക്ലീനിങ്ങിന് ശേഷം എല്ലാ സാധനങ്ങളും ഇതാ ഇതേപോലെ അറേഞ്ച് ചെയ്തു കേട്ടോ. കപ്പുകൾ ഒരു സ്ഥലത്തും ഗ്ലാസ് കാര്യങ്ങളൊക്കെ വേറൊരു ഏരിയയിലും കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഈ ഏരിയയിൽ കുറച്ച് ജഗ്ഗും കാര്യങ്ങൾ, പിന്നെ ഡെയിലി യൂസ് അല്ലാത്ത കുറച്ച് ഗ്ലാസ്സുകളൊക്കെ വെച്ചു. കിച്ചണിലൊരു ചെറിയ ഭംഗിക്ക് നമ്മളെ കയ്യിലുള്ള ചെറിയ പ്ലാന്റ്സൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് ഭംഗിയാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ഭംഗിയുണ്ടാവും കേട്ടോ. കുറച്ച് നമുക്കൊരു കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഈ ഒരു ഏരിയനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ബ്ലാക്ക് ജഗ്ഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു മണി പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം അറേഞ്ച് ചെയ്തത് ഇങ്ങനെയാണ്. സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കണ അതിനനുസരിച്ചിട്ട് ഓരോന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ തന്നെ നോൺ സ്റ്റിക്ക് പാനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ മാത്രം പാത്രങ്ങൾ വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് എല്ലാ ഷെൽഫിലും പോയിട്ട് നോക്കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വെച്ചു. ഇവിടെ ഇങ്ങനെ മിക്സീൻ്റെ ജാറ് കാര്യങ്ങൾ വെച്ചു. പിന്നെ അടുത്ത കബോർഡിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യുന്ന മൺചട്ടികൾ, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ വെച്ചു കേട്ടോ. പിന്നെ ഇവിടെ അല്ലാതെ നമ്മൾ റൈസും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നതാണ്. ഇനി നമ്മൾ കട്ട്ലറിയുള്ള എല്ലാം ഒഴിവാക്കിയിട്ട് ഇവിടെ കുറച്ച് സ്പൂണ് കാര്യങ്ങൾ മാത്രം വെച്ചു. പിന്നെ ഇവിടെയും കുറച്ച് ക്രോക്കറി പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ ഡെയിലി യൂസിന് എടുക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. സ്റ്റീലിൻ്റെ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാത്ത സ്പൈസസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇവിടെ ഇങ്ങനെ ഈ സ്റ്റോറേജ് ഏരിയയിൽ പൊട്ടിക്കാത്ത പാക്കറ്റുകൾ കാര്യങ്ങൾ, നമ്മുടെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ താഴെ ഇതേപോലെ തന്നെ കുറച്ച് ക്രോക്കറി ഐറ്റംസ് തന്നെ ഉണ്ടോ, ലെങ്ത് ആയിട്ടുള്ള പ്ലേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കൊടുത്തു. പിന്നെ ഈ ഏരിയയിൽ കുറച്ച് സ്പൈസസൊക്കെ അല്ലാതെ ഉള്ളതിനെ അറേഞ്ച് ചെയ്തു.
ഇതേപോലെ കിച്ചണിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ, ഒരു kitchen drain set, drain basket. അതേപോലെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്, പിന്നെ ഇതേപോലെ അടിയിൽ കവർ ചെയ്യണ സംഭവമുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ഫുൾ കംപ്ലീറ്റ് വെള്ളമൊക്കെ പോയതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് തിരിച്ച് സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ഡ്രെയിൻ ആയി കിട്ടുമല്ലോ. പിന്നെ അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹാൻഡ് വാഷാണ് കേട്ടോ. നല്ല സെൻറ്റഡ് ഹാൻഡ് വാഷാണ്. നമ്മൾ കിച്ചണിലിപ്പോൾ എല്ലാം എല്ലാ പരിപാടി പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ല്, വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ ഇതും അതേപോലത്തെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ, സ്പൂണും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതേപോലുള്ള നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ക്യൂട്ട് തിങ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഭംഗിയാക്കി വെച്ചാൽ തന്നെ നമ്മുടെ കിച്ചൺ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കംപ്ലീറ്റ് ഒരു ഡീപ്പ് ക്ലീനിന് ശേഷം നമ്മുടെ കിച്ചൻ്റെ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Keep support. Thank you for watching.